ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസറടക്കം നാല് ജവാന്മാർക്ക് വീരമൃത്യു. സൈനികരും ജമ്മു കാശ്മീർ പോലീസും 55 കിലോമീറ്റർ അകലെയുള്ള വനമേഖലയിൽ ഭീകരർക്കു വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. കാശ്മീർ ടൈഗേഴ്സ് ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ് ജമ്മുവിലെ ദോഡ നഗരത്തിൽ നിന്നും 55 കിലോമീറ്റർ അകലെയുള്ള വനമേഖലയിൽ ഭീകരരും സൈനികരും തമ്മിൽ ആക്രമണം ഉണ്ടായത്. വനമേഖലയിലേക്ക് രക്ഷപ്പെട്ട ഭീകരവാദികളെ സുരക്ഷാസേന പിന്തുടർന്നിരുന്നു. അപ്രതീക്ഷിതമായാണ് ഭീകരരിൽ നിന്നും ആക്രമണം ഉണ്ടായത്. ഉടൻ തന്നെ സൈനികർ തിരിച്ചടിച്ചെങ്കിലും നാല് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ആക്രമണത്തെ തുടർന്ന് കൂടുതൽ സൈനികരെ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കാശ്മീർ ടൈഗേഴ്സ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കാശ്മീർ ടൈഗേഴ്സ് തന്നെയാണ് ജമ്മുവിലെ കത്വയിൽ ആക്രമണം നടത്തിയതും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജമ്മു മേഖല കേന്ദ്രീകരിച്ച് ഭീകരവാദികൾ നടത്തുന്ന വ്യാപക ആക്രമണത്തെക്കുറിച്ച് ആർമി ചീഫുമായി ചർച്ച നടത്തി. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ 48 സൈനികരാണ് ജമ്മുവിൽ കൊല്ലപ്പെട്ടത്. വനമേഖലയിൽ പരിശീലനം ലഭിച്ച 60-ഓളം ഭീകരവാദികളാണ് ജമ്മു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇത് അഞ്ചാം തവണയാണ് ജമ്മുവിൽ ഭീകരരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നത്. നേരത്തെ ജമ്മുവിലെ കത്വ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. National desk, Kerala Vision News.